ജീവിതം ഒറ്റ വാക്കിൽ എക്സ്പ്ലെയിൻ ചെയ്യാനാണെങ്കിൽ സത്യം പറയുകയാണെങ്കിൽ എൻ്റെ ജീവിതം ഒരു ക്വസ്റ്റ്യൻ മാർക്കിലായില്ലേ. കാരണം ചെറുപ്പം മുതലേ ആഗ്രഹിക്കുന്നത് സ്നേഹിക്കുന്ന ഒന്നും എനിക്ക് കിട്ടലില്ല. ഇപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ പണ്ട് സ്നേഹിച്ച ആരുമില്ല. അത് പാരൻസ് ആകട്ടെ, ഉമ്മയാകട്ടെ, ഉപ്പയാകട്ടെ, ആരും എൻ്റെ കൂടെ ഇല്ല. എന്താണെന്നറിയില്ല, അത് ദൈവത്തിനും അള്ളാഹ്ക്കെല്ലാം എന്നോട് ഭയങ്കര സ്നേഹമുള്ളതുകൊണ്ടായിരിക്കും ചെറുപ്പം മുതലേ ഇങ്ങനെ ഇങ്ങനെ വിട്ടിട്ടുണ്ടാവുക. ഈവൻ പാരൻസ് ആകട്ടെ, ചെറുപ്പം മുതലേ പാരൻസ് ഇല്ലാണ്ടുമായി ഒന്നും ഇല്ലാണ്ടായി. കാരണം നമ്മൾക്കെല്ലാം ഒരു ആഗ്രഹം ഉണ്ടാവും നമ്മളെ പാരൻസ് നമ്മളെ കൂടെ ഉണ്ടാവണമെന്നില്ല. അതും ഇല്ല, സ്നേഹിച്ച ആളും ഇല്ല, ആരുമില്ല. സോ ആഗ്രഹിക്കാനും ഇപ്പോൾ പേടിയാണ്, സ്നേഹിക്കാനും ഇപ്പോൾ പേടിയാണ്. കാരണം ടൈം ആകുമ്പോൾ ഒന്നിക്കിൽ അല്ല പെട്ടെന്ന് വിളിക്കും അങ്ങോട്ടേക്ക്, അല്ലെങ്കിൽ വേറെ ഒരാൾക്ക് ആ ഒരു വ്യക്തിനെ കാണിച്ചു കൊടുത്തിട്ട് ആ വ്യക്തി അങ്ങനെ പോവും. സോ ഇപ്പം ആഗ്രഹങ്ങളും ഇല്ല, സ്വപ്നങ്ങളും ഇല്ല. ആൻഡ് ഇതെല്ലാം ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. കാരണം എൻ്റെ പ്രായത്തിലുള്ള ഓരോ ആൾക്കാരും ഇപ്പം അടിച്ചു പൊളിക്കുന്നത് ഇപ്പോൾ അവരാഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ അവർക്ക് കിട്ടുമ്പം എനിക്ക് അസൂയ കുശുമ്പല്ല, ബട്ട് ഒരു സങ്കടം, എന്നെ മാത്രം ഇങ്ങനെ ആക്കിയല്ലോ എന്നുള്ളൊരു സങ്കടം സ്റ്റിൽ there മരിച്ചു. പിന്നെ എന്നോട് പല ആൾക്കാർ പറയാറുണ്ട്, കാരണം ലൈഫിൽ എന്തെങ്കിലും നല്ലത് സംഭവിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ എനിക്ക് എപ്പോഴും ഒരു ക്വസ്റ്റ്യനാണ് മനസ്സിലായി, കാരണം ഒരു ലിമിറ്റില്ലേ അനുഭവിക്കുന്ന എനിക്കും എനിക്കിങ്ങനെ പരീക്ഷണങ്ങൾ തരുന്നതിനും. ബട്ട് എന്തെങ്കിലും ഹാപ്പിനെസ് വരാനായിരിക്കും. ഇതും എൻ്റെ ഒരു ആഗ്രഹമാണ്, ഹാപ്പിനെസ് വരുമായിരിക്കും. ഇനി ഇതും ഇങ്ങനെ കയ്യിൽ തന്നിട്ട് ഇങ്ങനെ പറന്നു പോകാനാണോ എന്നറിയില്ല. ക്വസ്റ്റ്യൻ മാർക്ക് ക്വസ്റ്റ്യൻ മാർക്കിൽ എന്താണോ ദൈവം ഫില്ല് ചെയ്യുക, അള്ള ഫില്ല് ചെയ്യുന്നത്, അത് തന്നെ നടക്കട്ടെ.